എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്തോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് പഴയ ഒരു സാരി വെച്ച് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിത് നിമിഷ നേരം കൊണ്ട് ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് തയ്ച്ചെടുക്കാനായിട്ട് സ്റ്റിച്ചിങ് പഠിക്കാനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ നമ്മുടെ കയ്യിലൊരു പഴയൊരു സാരിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഡ്രസ്സ് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി കേട്ടോ. അപ്പോൾ സാരിയുടെ മുന്താണി ഭാഗത്ത് ഇതാ കുറച്ച് ഡിസൈനൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും ഭാഗം ഞാൻ ആദ്യം അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഇത് നമുക്ക് കൈക്ക് വേണ്ടി ഉപയോഗിക്കാം, കൈക്കുള്ള തുണിക്ക് വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ എല്ലാ ഭാഗത്തും ഒന്നും വർക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ മുന്താണി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇത് സാരിയുടെ താഴ്വശം വരുന്നിടത്ത് ഇങ്ങനെ ഒരു ബോർഡറാണ് കേട്ടോ. അത് നേരെ ഞാൻ അത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ സാരി ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കാം കേട്ടോ. രണ്ടായിട്ടെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് രണ്ടായിട്ട് മടക്കണ്ട, നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ ഇറക്കത്തിനനുസരിച്ചൊന്ന് മടക്കിയിടുക. അപ്പോൾ അത്രയും ഞാനൊന്ന് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ അളവിനുള്ള ഒരു ഡ്രസ്സ് എടുത്തുകൊണ്ട് വരിക. അങ്ങനെ ഞാനിവിടെ അളവിനുള്ള ഒരു ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ട് സൈഡും ഓപ്പൺ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അളവിനെടുത്ത് ടോപ്പ് ഒന്ന് ആ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് കാണാം, അതിൻ്റെ മേളിലേക്കൊന്ന് വെച്ച് നോക്കുക അത്രത്തോളം ഇറക്കം കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ ടോപ്പിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇറക്കം കുറച്ചാണ് നമ്മുടെ ആ തുണിക്ക് ഞാൻ എടുത്തിരിക്കുന്നത്, മടക്കി രണ്ടായിട്ട് മടക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് ഈ ടോപ്പ് കറക്റ്റായിട്ടുള്ള ഇറക്കമാണെങ്കിൽ ആ ഇറക്കത്തിൻ്റെ അത്രയും തന്നെ എടുക്കണ്ട. കാരണം ഇതിൻ്റെ താഴോട്ട് നമുക്ക് പ്രില്ല് വെച്ച് റൗണ്ടിൽ കൊടുക്കണമെങ്കിൽ നമ്മുടെ ടോപ്പിൻ്റെ ഇറക്കത്തിൻ്റെ അത്രയും എടുക്കണ്ട, അതിനെക്കാട്ടിലും കുറച്ചെടുത്താൽ മതി നമ്മുടെ സാരി തുണി. അപ്പോൾ അത്ര ആ അളവിൽ ഞാൻ സാരി തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ തുണി രണ്ടായിട്ടിട്ട തുണി ഞാനിപ്പോൾ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ അളവിനുള്ള ടോപ്പ് വെച്ചു കണ്ടോ. അതിൻ്റെ മേളിലാണ് ആ തുണി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കണം, കാരണം നമ്മുടെ ടോപ്പിൻ്റെ ഇറക്കത്തിൽ മതിയല്ലോ നമ്മളിപ്പോൾ തയ്ക്കുന്ന ടോപ്പ്. അപ്പോൾ അതിൻ്റെ ബാക്കിക്കുള്ള ഇറക്കം നമുക്ക് ആ പ്രില്ലും വെച്ച് താഴോട്ട് കൊടുക്കാം, റൗണ്ടിൽ പ്ലീറ്റ് എടുത്തിട്ട്. അപ്പോൾ ഇറക്കം കറക്റ്റാകും. ഇനി വേറൊന്നും നോക്കാനില്ല. ആ കൈക്കുഴി തൊട്ട് ഷേപ്പ് തൊട്ട് താഴോട്ട് അതിൻ്റെ അളവിൽ തന്നെ അങ്ങ് കറക്റ്റായിട്ട് അടയാളം ചെയ്തോളുക. അപ്പോൾ നമ്മൾ കൈക്കുഴി വരയ്ക്കുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ താഴോട്ടൊരു സ്ക്വയറായിട്ട് വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തി ഇങ്ങനെ ചായ്ച്ചങ്ങ് വരച്ചോണ്ടാൽ മതി. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം വേറെ ഒന്നും നോക്കാനില്ല, ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തോളുക. അപ്പം നമുക്ക് ഈ അമ്പർല കട്ട് ചുരിദാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിരിവുള്ള അമ്പർല കട്ട് ചുരിദാറൊന്നും എടുത്ത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ അടയാളം ചെയ്യേണ്ട. നോർമലായിട്ടുള്ള ചുരിദാറുണ്ടല്ലോ, നമ്മൾ സ്ലിറ്റ് വരുന്നതല്ലാത്ത രണ്ട് സൈഡും ക്ലോസ് ആയിട്ട് വരുന്ന അങ്ങനത്തെ ഒരു ചുരിദാർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലത്തെയാണ് ഇതിവിടെ എടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള സാരി ഇനി നമ്മൾ വിലങ്ങനെ ഇടുകയാണ്. ഇതിന് ലൈനിങ് ഇടണ്ടേ, നമുക്ക് കാശ് കൊടുത്ത് ലൈനിങ് മേടിക്കണ്ടേ, ഈ സാരിയെ തന്നെ നമുക്ക് ലൈനിങ് ഇടാം. അപ്പോൾ ആ സാരി നമ്മൾ വിലങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നാലായിട്ട് മടക്കിയിട്ട്, അപ്പോൾ ഇപ്പോൾ നമ്മൾ മേളിലത്തെ പീസ് വെട്ടിയെടുത്തത്രേ ഇറക്കത്തിൽ ലൈനിങ് കട്ട് ചെയ്തെടുക്കണ്ട, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കയറി നിന്നാൽ മതി. അപ്പോൾ അതിലും കൈക്കുഴി ആ ഷേപ്പും കൂടെ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രണ്ട് പീസിൽ നമ്മൾ കഴുത്തടയാളം ചെയ്തിട്ടില്ല, കട്ട് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് കഴുത്തടയാളം ചെയ്ത് കട്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ രണ്ട് പീസും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ മേളിൽ വരുന്ന രണ്ട് പീസ്, ബാക്കിലെ ഫ്രണ്ടിലെ പീസ് ഒരുപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി കഴുത്തിൻ്റെ അകലമാണ് എടുക്കുന്നത്. അപ്പം എപ്പോഴും ഞാൻ യു കഴുത്താണ് എടുക്കുന്നത്, എനിക്കിഷ്ടം അതാണ്. അല്ലെങ്കിൽ എനിക്ക് കോളർ വരുന്ന കഴുത്ത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഡ്രസ്സ് തയ്ക്കുമ്പോൾ എപ്പോഴും എനിക്ക് റൗണ്ട് കഴുത്താണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ ഡ്രസ്സ് തയ്ക്കുമ്പോൾ എപ്പോഴും റൗണ്ട് കഴുത്ത് വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിൽ അകലം എപ്പോഴും എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ് അകലം എടുക്കുന്നത്. താഴോട്ടുള്ള ഇറക്കം എടുത്തിരിക്കുന്ന അഞ്ചര ഇഞ്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അത് കറക്റ്റായിട്ട് താഴോട്ട് റൗണ്ടിൽ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ കഴുത്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ തന്നെ യു കഴുത്താണ് കേട്ടോ. ഒരുപാട് ഇറക്കിയല്ല ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത്, ഇറക്കം കുറച്ചുകൂടെ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഴുത്ത് നിങ്ങൾക്ക് അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തത് യു കഴുത്താണ് കേട്ടോ. അപ്പോൾ കഴുത്ത് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് കേട്ടോ, നമുക്ക് ഈ തുണി പ്ലെയിൻ ആയിട്ട് കിടക്കാനുള്ള ഫ്രണ്ട് വശത്ത് ഓർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്തെങ്കിലും അതുമായിട്ട് മാച്ചാകുന്ന ഒരു തുണ്ട് കഷ്ണം തുണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തപ്പിപ്പോയപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പില്ലോ കവർ തയ്ച്ചതിൻ്റെ ബാലൻസ് തുണി കുറച്ചവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തുണി എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ഇതിൽ വെച്ച് നോക്കിയപ്പോൾ അതുമായിട്ട് നല്ല മാച്ചാകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് ഫ്രണ്ടിൽ ഇങ്ങനെ സ്ക്വയറായിട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഫസ്റ്റ് തന്നെ നമ്മുടെ ലൈനിങ് എടുത്ത് വെച്ച് ലൈനിങ് ആയിട്ട് വെട്ടിയ കഴു ലൈനിങ്ങിൽ നമ്മൾ കഴുത്ത് വെട്ടിയിട്ടില്ല കേട്ടോ. അതിനുശേഷം ഇതാ ഫ്രണ്ടിലെ കഴുത്ത് ഇങ്ങനെ എടുത്ത് വെച്ച് ആ ലൈനിങ്ങുമായിട്ട് ആ കഴുത്തൊന്ന് റൗണ്ടിലൊന്ന് തയ്ച്ചുകൊണ്ട് വരണം. അത് ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം. അപ്പോൾ അതങ്ങനെ ഒന്ന് തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം എക്സ്ട്രാ ഉള്ളത് നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ തുണി ലൈനിങ്ങുമായിട്ട് റൗണ്ടിലൊന്ന് കഴുത്ത് തയ്ച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഫ്രണ്ടിൽ കൊടുക്കാൻ എടുത്തിരിക്കുന്ന ആ തുണി നമ്മളിതാ ഏറ്റവും താഴെ വയ്ക്കുക. ലൈനിങ്ങിൻ്റെ താഴെ വെച്ചതിന് ശേഷം ഇതുപോലെ വയ്ക്കുക. മേളിൽ നമ്മുടെ ചുരിദാർ തുണി വയ്ക്കുക. എന്നിട്ട് അത് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഏറ്റവും താഴെ നമ്മൾ ആ ഒരു മഞ്ഞ കളറുള്ള തുണി വെച്ചിട്ടുണ്ട്. അതങ്ങനെ വെക്കുന്നത് നമ്മൾ റൗണ്ടിൽ കഴുത്ത് തയ്ച്ച് കഴിയുമ്പോൾ ആ തുണി നമുക്ക് ഫ്രണ്ട് വശത്തല്ലേ വരേണ്ടത്, അതിങ്ങനെ തിരിച്ച് ഫ്രണ്ടിലേക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ആയിട്ട് കഴുത്തിൻ്റെ തുണി വേറെ സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ റൗണ്ട് തയ്ച്ച് കഴിഞ്ഞിട്ട് അത് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കഴുത്ത് തയ്ക്കുകയും ചെയ്യാം, ഈ ഒരു തുണി ഫ്രണ്ടിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ ആ എക്സ്ട്രാ ഉള്ള നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ കഴുത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് അതിന് ശേഷം കണ്ടോ ഇതാ ഫ്രണ്ടിലേക്ക് അത് തിരിച്ചെടുത്ത്. ഇനി അതൊന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ പതിച്ച് തയ്ക്കത്തില്ലേ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ, അതൊന്ന് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിവിടെ പതിച്ച് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പതിച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ തുണിയിൽ ആ ഒരു മഞ്ഞ കളർ തുണി അങ്ങോട്ട് ആ ഒരു സ്ക്വയർ പോലെ തന്നെ ഒന്ന് തയ്ച്ച് വെക്കണം. ഇത് കണ്ടോ, ഞാനൊരു സൈഡിൽ നിന്ന് മടക്കി കാണിക്കുന്ന കണ്ടോ. ആ കഴുത്തിൻ്റെ മേളിവശം തൊട്ട് സൈഡിൽ നിന്ന് ആ മഞ്ഞ കളറ് തുണി താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് വരണം. എന്നിട്ട് പിന്നെ താഴെ നിന്ന് മടക്കി വെച്ചിട്ട് നേരെ തയ്ച്ചിട്ട് പിന്നെ മേളിലേക്ക് തയ്ച്ച് കയറി വരണം. അപ്പോൾ സ്ക്വയർ പോലെ അതൊന്ന് ഫ്രണ്ടിലൊന്ന് തയ്ച്ച് വെക്കണം.
അപ്പം നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ ആ യെല്ലോ കളർ തുണിയൊക്കെ കൊടുത്ത് കറക്റ്റായിട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ വശത്ത് ലൈനിങ് നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് തേര് പോലെയാണ് വരുന്നത്. നമ്മൾ ആ നമ്മൾ വിലങ്ങനെ ഇട്ടല്ലായിരുന്നോ തുണി വെട്ടിയത്. അപ്പോൾ ആ സമയത്ത് ആ താഴെ വശത്തെ ബോർഡറാണ് താഴെ വന്നേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അവിടെ തയ്ക്കേണ്ട ആവശ്യമില്ല. അടുത്തത് നമ്മൾ ബാക്ക് കഴുത്ത് യു ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെച്ച് കാണിക്കുന്നുള്ളൂ, റൗണ്ടിൽ തയ്ച്ചെടുത്തോണ്ട് വരണം കേട്ടോ. യു ആയതുകൊണ്ടാണ് വീണ്ടും കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ കഴുത്തും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഫ്രണ്ടിലത്തെ കഴുത്തും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ ഷോൾഡറൊക്കെ രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് കൈക്കുള്ള തുണി വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മുന്താണി ഭാഗം കട്ട് ചെയ്ത് മാറ്റിയായിരുന്നു. അപ്പോൾ ആ ഒരു തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഞാൻ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അളവിനുള്ള ആ പാറ്റേൺ ആയിട്ടുള്ള ചുരിദാർ എടുക്കുക. എന്നിട്ടത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ മുന്നോട്ട് കുറച്ചുകൂടെ കൂട്ടിയിട്ടേക്കുന്നുണ്ടോ, അതെന്താണെന്നറിയാമോ? അത് നമ്മുടെ കൈയുടെ താഴ്വശം മടക്കി തയ്ക്കുമ്പോഴത്തേ അത് കറക്റ്റാകും. അപ്പോൾ ഈ ഒരു കൈക്കെന്ന് പറയുമ്പോൾ കുറച്ച് പ്ലീറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമൽ കൈ വെച്ചാണ് അളവെടുക്കുന്നത്. അപ്പോൾ ആ നോർമൽ കൈയായിട്ട് തന്നെ കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അപ്പോൾ ഈ അടയാളം ചെയ്യുന്ന സമയത്ത് ആ കൈക്കൊക്കെ കുറച്ചുകൂടെ ഒക്കെ കൂട്ടിയെടുത്തോ കേട്ടോ. ഞാനങ്ങനെയൊക്കെ ഇച്ചിരി വണ്ണമൊക്കെ കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നോർമൽ കൈ പോലെ നമ്മൾ കറക്റ്റ് അളവിൽ വരച്ചിട്ടുണ്ട്. ഇനി പ്ലീറ്റ് എടുക്കണമെങ്കിൽ അപ്പോൾ നോർമൽ കൈ വരച്ചതിൻ്റെ മേളിലോട്ട് ഞാൻ എക്സ്ട്രാ ആയിട്ട് മൂന്ന് ഇഞ്ച് എടുക്കുകയാണ് കേട്ടോ. മൂന്ന് ഇഞ്ച് മേളിലോട്ടും എടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയർ പോലെ ആക്കുകയാണ്. അപ്പോൾ താഴേന്ന് മൂന്നിഞ്ച് അങ്ങനെ ഒരു സ്ക്വയർ പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നിർത്തി ഇതാ ഇങ്ങനെ ഒരു റാ പോലെ അങ്ങ് വരയ്ക്കുകയാണ്. ഇത്രയും മാത്രം ചെയ്താൽ മതി. അതിന് ശേഷം ഇതാ ചരിച്ചങ്ങ് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ സാധാരണ കൈ എടുത്തതിനെക്കാട്ടിലും കൂടുതലായിട്ട് മൂന്നിഞ്ച് ഇവിടെ എടുത്തിരിക്കുന്നത്, അത് മൂന്നിഞ്ച് കൂടുതൽ ഇറക്കം വരുമോ ചിന്തിക്കേണ്ട, അത് വരത്തില്ല. അതിങ്ങനെ ചുരുങ്ങി പ്ലീറ്റായിട്ട് വരുമ്പോഴത്തേനും അത് കറക്റ്റായിരിക്കും കേട്ടോ.
അപ്പോൾ കുറച്ച് പ്ലീറ്റൊക്കെ മതിയെങ്കിൽ ഇതുപോലെ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചെറിയ പ്ലീറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സാരി ബ്ലൗസ് വരുന്ന കൈ കണ്ടിട്ടില്ലേ, അതേപോലെയൊക്കെ തന്നെയാണ്. അതിങ്ങനെയാണ് ഞാൻ അളവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി കൈ ഇത് താഴെവശം ഇതുപോലെ മടക്കി തയ്ച്ച് ആ പ്ലീറ്റ് കൂടെയൊക്കെ എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം പോയൊന്ന് പ്ലീറ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് ഒരു കൈ ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ രണ്ട് കൈയും ചെയ്തെടുത്തോണം. ആദ്യം കൈയുടെ താഴ്വശം വരുന്നിടം ചെറിയ വീതിയിൽ ആ പടിയായിട്ട് മടക്കി അകത്തോട്ട് തയ്ച്ച് വെക്കണം. അത് നേരെ തന്നെ അങ്ങ് തയ്ച്ചോണം കേട്ടോ.
അപ്പം നമ്മുടെ കൈക്കുള്ള തുണിയിൽ നമ്മൾ മേളുവശത്ത് പ്ലീറ്റും എടുത്തിട്ടുണ്ട്, താഴെവശം ആ പടി മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത കൈയും ചെയ്തെടുക്കുക. അപ്പോൾ കൈക്കുള്ള തുണി പ്ലീറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഷോൾഡറിന് അടുക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് നമുക്കത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല, അത് ഞാനിത് വെച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ കൈയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടയാളം എടുക്കുക. അടയാളം എടുത്തിട്ട് ഇത് കറക്റ്റായിട്ട് അതിൻ്റെ മേളിലോട്ട് വയ്ക്കുക. എന്നിട്ട് ആ കൈയുടെ അവിടം തൊട്ട് കറക്റ്റായിട്ട് നമുക്ക് അടയാളം ചെയ്യണം കേട്ടോ. ഇതാ നമ്മുടെ അളവ് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ വണ്ണം അടയാളം ചെയ്യണം. ആ ഷേപ്പും ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. താഴോട്ട് ഇതാ ഇതുപോലെ നേരെ അങ്ങ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ട് സൈഡിലും ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യുമ്പോൾ താഴ്വശം ഫുള്ളായിട്ടങ്ങ് ക്ലോസ് ചെയ്യേണ്ട, കുറച്ച് താഴെ വരെ ആകുമ്പോഴത്തേനും സ്റ്റിച്ചിങ് അങ്ങ് നിർത്തണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ രണ്ട് സൈഡിൽ ഞാൻ നമ്മുടെ അളവിനെടുത്ത ആ ഒരു ടോപ്പുമായിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് അടയാളം ചെയ്യുന്നുണ്ട് രണ്ട് സൈഡിൽ നിന്ന്. അങ്ങനെ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ രണ്ട് ചെറിയ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വള്ളിയൊക്കെ തയ്ക്കുന്ന ഇതിന് മുമ്പ് കുട്ടികളിലൊക്കെ ഫ്രോക്കിൻ്റെയൊക്കെ വള്ളി തയ്ക്കുന്നതൊക്കെ കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് കാണിക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് വള്ളി അതിൻ്റെ നടുക്കായിട്ട് എടുത്ത് വെക്കുക. നടുക്കെന്ന് പറയുമ്പോൾ നമ്മുടെ ഷേപ്പ് ഭാഗത്തിൻ്റെ അവിടെയായിട്ട് വെക്കുക. വെച്ചിട്ട് നമ്മുടെ രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് വരിക. ക്ലോസ് ചെയ്ത് വരുമ്പോൾ ഫുള്ളായിട്ടങ്ങ് ക്ലോസ് ചെയ്ത് പോകണ്ട, കുറേ എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യണം. അതെന്താണെന്ന് വെച്ചാൽ താഴെ നമുക്ക് ആ റൗണ്ടിൽ ആ പ്രില്ല് പിടിപ്പിച്ചിട്ട് വേണം ബാക്കിയുള്ളത് ക്ലോസ് ചെയ്യാൻ. അപ്പോൾ വള്ളി ഞാനിതാ രണ്ട് സൈഡിലും കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ തയ്ച്ച് പോകുന്ന സമയത്ത് ആ വള്ളി കറക്റ്റ് സ്ഥലത്ത് തന്നെയാണോ ഇരിക്കുന്നതെന്നും കൂടെ നോക്കിക്കോണം. അപ്പോൾ ഇതാ മേളിൽ നിന്ന് തൊട്ട് താഴോട്ട് ഇതാ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ വശം ചെറിയ വീതിക്കൊന്ന് മടക്കി തയ്ച്ചേക്കണം കേട്ടോ. ലൈനിങ്ങിൻ്റെ താഴെവശം നമുക്ക് തയ്ക്കേണ്ട ആവശ്യമില്ല, അത് തേര് വരുന്നുണ്ട്. നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം ഒന്ന് താഴെവശം ഒന്ന് നേരെ ഒന്ന് മടക്കി തയ്ച്ചേക്കണം കേട്ടോ. നമ്മുടെ സാധാരണ ചുരിദാറിൻ്റെയൊക്കെ തയ്ക്കത്തില്ലേ അതുപോലെ ഒന്ന് തയ്ച്ചേക്കണം. അത് ഞാനിവിടെ കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇതെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. അതുകൊണ്ട് പിന്നെ അത്രയും കൂടെ കാണിച്ച് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് പകുതി ഭാഗങ്ങളിങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ടോപ്പിൻ്റെ താഴ്വശം നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. താഴെ വരുമ്പോഴത്തേനും അത് കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടേക്കണം. ഇതാ നമുക്ക് പ്രില്ല് കൊടുക്കാനുള്ള തുണിയാണ്. നമ്മൾ ആദ്യം തന്നെ ആ ഒരു സൈഡിൽ നിന്ന് ബോർഡർ കട്ട് ചെയ്ത് മാറ്റിയില്ലേ, അത് മൊത്തം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് മടക്കി തയ്ച്ചിട്ടുണ്ട്. നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം ഒന്ന് തുമ്പ് മടക്കി തയ്ച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യണം കേട്ടോ. അത്രയും തയ്ക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. ഇനി ഇതുപോലെ പ്ലീറ്റ് എടുക്കുക. ഇതാ ഇപ്പം ഞാൻ കൈ വെച്ച് കാണിക്കുന്നുണ്ടോ, ഞാൻ കുറച്ച് പ്ലീറ്റ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനത്തെ പ്ലീറ്റ് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ തുമ്പ് മടക്കി തയ്ച്ച് ആ ഭാഗത്തു നിന്നാണ് പ്ലീറ്റ് എടുക്കുന്നത്. അതിൻ്റെ താഴ്വശം ആ ഒരു ഇത് തേരുവശമാണ് വരുന്നത്, ആ ബോർഡർ വരുന്ന ഭാഗം. അപ്പോൾ അവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അതാ മേളിൽ നിന്ന് കണ്ട പ്ലീറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. നമ്മൾ പട്ടുപാവാടയുടെയൊക്കെ പ്ലീറ്റ് എടുത്തില്ലേ അതേപോലെ തന്നെ അത്രയും വലിയ വീതിയിലല്ല, അതിലും കുറച്ചുകൂടി ചെറുതാണെന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ഇതാ മടക്കി മടക്കി കൊടുത്തിട്ടുള്ള പ്ലീറ്റാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ വെക്കാൻ നമുക്ക് തുണി കുറവാണെങ്കിൽ ഇതിലും കൊച്ചു കൊച്ചു പ്ലീറ്റായിട്ട് എടുക്കാം. ഇപ്പോൾ അത് ഞാൻ ആ നമ്മുടെ സാരിയുടെ ആ ബോർഡർ അത്രയും നീളത്തിൽ കട്ട് ചെയ്തെടുത്തുകൊണ്ട് നല്ല രീതിക്ക് പ്ലീറ്റ് എടുക്കാനുള്ളതുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതവിടെ പ്ലീറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് താഴെ വശത്ത് പിടിപ്പിക്കണം. നമ്മുടെ ടോപ്പിൻ്റെ താഴെ വശത്ത് ഇത് പിടിപ്പിക്കണം. ഇതാ ഇത് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ നല്ല ഭാഗത്തുനിന്നാണ് പിടിപ്പിക്കുന്നത് കേട്ടോ. നല്ല ഭാഗത്തുനിന്ന് മേളിൽ നിന്ന് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് നേരെ അങ്ങ് പിടിപ്പിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ താഴെ നമ്മൾ ആ പ്രില്ല് വെച്ച തുണി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയും കൂടെ ഒന്ന് ചെയ്തുകൊണ്ട് വന്നാൽ മതി. അപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഡ്രസ്സിന് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കൈയൊക്കെ കണ്ടോ, ഇതാ പഫ് വെച്ചിട്ടുള്ള കൈ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ആ ഫ്രണ്ടിൽ നമുക്കൊരു തുണ്ട് കഷ്ണം അതുമായിട്ട് മാച്ചാകുന്ന ഒരു തുണി കിട്ടി, അതും വെച്ച് കൊടുത്തു. അപ്പോൾ അവിടെ കളർഫുള്ളായി കഴിഞ്ഞു. അപ്പോൾ അടിപൊളി സൂപ്പറായിട്ടുള്ള ടോപ്പ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ബാക്കിലെ കെട്ടൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ടോപ്പായിട്ടുണ്ട് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കുറച്ച് ഏജ് കുറഞ്ഞ പോലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തവണത്തെ ഓണത്തിന് തുണി മേടിച്ചോ അല്ലെങ്കിൽ സെറ്റ് സാരി വെച്ചിട്ടോ ഇതേപോലെ തന്നെ തയ്ച്ചെടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി ഞാൻ അളവെടുത്തത് നമ്മുടെ സൈഡ് ഓപ്പൺ അല്ലാത്ത ഒരു ചുരിദാർ വെച്ചിട്ടാണ് നമ്മളിന്ന് അളവ് ചെയ്തിട്ട് ഇതുപോലെ തയ്ച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഒട്ടും തയ്യലറിയാൻ മേലാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.